അത് പറഞ്ഞാലേ തരുന്നുള്ളൂ, പറഞ്ഞാലേ തരുള്ളൂ.
അപ്പോൾ ആനിമൽ കിങ്ഡത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. Animal kingdom at Thrissur. വാ, നാടൻ കരടി, കടുവ. ഇതെല്ലാം ഒറിജിനൽ ആട്ടോ, സ്റ്റഫ് ചെയ്താണ്, സ്റ്റഫ് ചെയ്ത സാധനം കൂട്ടിലിട്ടതാണ് ഒറിജിനൽ. ടൈഗർ. ഇത് നമ്മുടെ പൂർവീകർ. ഇത് ബഫല്ലോടെ ആണെന്ന് വിചാരിക്കുന്നു. കൊള്ളാം. സ്റ്റോൺ ഏജ് സാധനങ്ങൾ നമ്മൾ പണ്ട് ഇതൊക്കെ യൂസ് ചെയ്തിട്ടായിരുന്നു പല കാര്യങ്ങളും നമ്മൾ ചെയ്തിരുന്നത്. മറ്റേ ഓരോ കാലഘട്ടത്തിലെ മെഗാലത്തിക് അങ്ങനത്തെ കാലഘട്ടത്തിലെ കല്ലുകളും കാര്യങ്ങളൊക്കെ. ആ ഈ കാണുന്നത് നമ്മൾ ബോട്ട്, ബോട്ടല്ല തോണിയുടെ പല ടൈപ്പ് വകഭേദങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. അതിൻ്റെ ഒരു റെപ്ലിക്ക സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം മരം കൊണ്ടാണ്, വുഡാണ്, വുഡ് കൊണ്ട് ചെയ്തിട്ടുള്ള കൊതുമ്പ് വെള്ളത്തിൻ്റെ ഒക്കെ. Travelling boat one two three. ഇത് ഇത് ഓടി ഓടി ബോട്ട് അവിടെ എഴുതിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ അറ്റം ചുരുണ്ടിരിക്കണല്ലോ, ഞാൻ വിചാരിച്ചു ചുരുളൻ വെള്ളമാണെന്ന് വിചാരിച്ചു. ഇത് പാല ബോട്ട്, അതിൻ്റെ അടിയിൽ സീ ബോട്ട്, കടലിൽ പോകണം. ഇതിൻ്റെ താഴത്ത് തോണി, ഇതാണ് തോണി. മക്കിയുവ ബോട്ട്, കാറ്റ് കാറ്റർമാൻ ബോട്ട്, കാറ്ററാൻ ബോട്ട്, ചുണ്ടല ബോട്ട്, ചുണ്ടൽ ബോട്ട്, ചുണ്ടൽ. ഇവിടെ ഒരു സാധനം കാണുന്നുണ്ടല്ലോ, കോഴിക്കോളം.
ട്രാംവേ മോഡൽ, പഴയ സിസ്റ്റം, പഴയ ട്രാംവേ, അതിൻ്റെ ഒരു മോഡലാണ് നമ്മളീ കാണുന്നത്. ഇത് വാട്ടർ ലിഫ്റ്റ്, തുലാത്തോക്ക്, അതായത് വെള്ളം യൂസ് ചെയ്തിട്ട് അളക്കുന്ന അളവ് കോലുകളാണെന്ന് തോന്നുന്നു. അത് തന്നെ അളവ്, വാട്ടർ ലിഫ്റ്റ്, തുലാത്തേക്ക്, എല്ലാം തുലാത്തേക്കാണ്. കപ്പിയും കയറും, വെള്ളം കോരുന്ന സിസ്റ്റം കേട്ടോ ഇതെല്ലാം. പണ്ട് കാലത്ത് ഇത് ഇങ്ങനെയായിരുന്നു വെള്ളം കോരുന്നത്. ഇത് നമ്മുടെ കർഷകർ യൂസ് ചെയ്തിരുന്ന ടൂൾസാണ് എല്ലാം. അതിൻ്റെ ഒരു മിനിയേച്ചേഴ്സാണ് നമ്മളിപ്പോൾ കാണുന്നത്. കർഷകരുടെ ടൂൾസ്, തൈത്തേക്ക്, ഞൗരി, അതായത് പാടത്ത് ഒഴു ഉഴുന്നതും അങ്ങനത്തൊക്കെ സംഭവങ്ങൾ. ഇത് വേറെ വെള്ളം കോരുന്നൊരു ടൈപ്പ്, കൈ കൊണ്ട് ഇങ്ങനെ കറക്കിയിട്ട് കോരാൻ പറ്റും. ഇതൊക്കെ ആളുകൾ കയറ് വെച്ച് വലിച്ച് എടുക്കുന്ന ടൈപ്പ്. ട്രാംവേയുടെ പറമ്പിക്കുളം. ഇവിടെ നമുക്കൊരു പല്ലക്കൊക്കെ കാണാം. മേനാവ്, കോവിലകത്ത് പടം, തൃശ്ശൂർ. ഇവിടെ നമുക്ക് ചർക്ക, പെട്ടിച്ചർക്ക. ഗാന്ധിജീൻ്റെ കയ്യിൽ ഇതേപോലുള്ള ച പെട്ടിച്ചർക്ക ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ ട്രാവൽ ചെയ്യുമ്പോൾ ഇതെല്ലാം കൊണ്ട് നടക്കും. ഇതൊരു ടേബിളാട്ടോ. സോഡ്, ഈ പഴയ ടൈപ്പിലുള്ള വാള് കാര്യങ്ങളൊക്കെ. എൻ്റെ മോനെ, പല ടൈപ്പ് വാളിട്ടോ. രാജാക്കന്മാരുടേതും പടയാളികളുടെയും എല്ലാവരും അവർക്ക് യൂസ് ചെയ്തിരുന്ന സാധനമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജാപ്പനീസ് സ്വോർഡ്, ജപ്പാൻകാരുടെ സാമുറായികളൊക്കെ യൂസ് ചെയ്തിരുന്ന ടൈപ്പ്. ഇനി നമ്മൾ അടുത്ത മുറിയിലേക്ക് കടക്കുകയാണ്. വാവ്, കയറി വരുമ്പോൾ തന്നെ നമുക്ക് കൊച്ചിയിലെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന ദർബാർ ഹാള്, അതിൻ്റെ ഡ്രസ്സ് കാര്യങ്ങൾ. ഇത് ഇതേപോലത്തെ ഡ്രസ്സ് നമ്മുടെ ഇവിടെയുണ്ട്, മട്ടാഞ്ചേരി പാലസിലുമുണ്ട്. അവരുപയോഗിച്ചിരുന്ന അത് തലപ്പാവ്, കിരീടം എന്നൊക്കെ പറയുന്ന സാധനം. ആ അവരുടെ ബാഡ്ജസാണ്. അവർ ഈ ബാഡ്ജസാണ് കൊച്ചി രാജാക്കന്മാർ അവരുടെ കോട്ടിലൊക്കെ കുത്തി വെക്കുന്നത്. ചെറിയൊരു പണ്ടത്തെ വൈദ്യുതി ലാമ്പ് പോലത്തെ ഒരു സാധനം. ഇത് പിന്നെ കുറേ മിനിയേച്ചേഴ്സ് കർഷകരുടെ. പറ കൊയ്യുന്ന സാധനം, സ്റ്റാമ്പ്, പപ്പറ്റ് ഷോ, വിദൂഷകൻ ഭാഷകൻ, ഇത് നളൻ ദമയന്തി പാവകളാണത്. ഇത് ചെകുത്താൻ്റെ മുഖം, വരാഹം, കാള, ആട്, തുടങ്ങി ബാക്കി കലാ സാധനങ്ങൾ, മൃദംഗം, പഴയ കിടക്ക, ആദിവാസികളൊക്കെ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ, തിമില, ചെണ്ട, മദ്ദളം, നാദസ്വരം, കുഴൽ, ശ്രുതി, വെള്ളത്താളം. ഇത് വില്ല്, വില്ലടിച്ചാമ്പാട്ടിൻ്റെ വില്ല്, നന്ദുണി എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. ഇന്ത്യൻ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്, സ്വാരാബത്ത്. ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ ഈ രണ്ട് സാധനങ്ങൾ. വീണ, മിഴാവ്, അമ്പലപ്പുഴയിലുണ്ട് കുഞ്ചൻ നമ്പ്യാരുടെ മ്യൂസിയം.
ഇനി നമുക്ക് കഥകളിയുടെ പല രൂപങ്ങൾ കാണാം. ആദ്യം നമ്മൾ കാണുന്നത് ശൂർപ്പണഖ, ഇത് കുചേലൻ, അതിൻ്റെ അപ്പുറത്ത് നാരദൻ, പിന്നെ ഉള്ളത് ബകാസുരൻ, പിന്നെ നമുക്ക് ഭീമസേനനെ കാണാം. ഭീമസേനൻ ഭീമസേനൻ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഹനുമാൻ, ഹനുമാനാണ് കാണുന്നത്. പിന്നെ നമുക്ക് രാവണൻ, ഇത് ബാഹുകൻ, സുഭദ്ര, ഇത് കൃഷ്ണൻ, ഇത് രുക്മിണി, അതിൻ്റെ അപ്പുറത്ത് കൃഷ്ണൻ, പിന്നുള്ളത് കിരാതൻ. അപ്പം ഇതാണ് കഥകളിയിലെ കഥാപാത്രങ്ങളെ, മെയിൻ കഥാപാത്രങ്ങൾ. നമ്മൾ ജസ്റ്റ് കയറി വരുമ്പോൾ തന്നെ തൃശ്ശൂർ പൂരം കാണാം. തൃശ്ശൂർ പൂരത്തിൻ്റെ റിപ്ലിക്ക. ഈ വാതിൽ കടക്കുന്നതോടുകൂടി നമ്മൾ യുദ്ധ യുദ്ധമുഖത്തേക്ക് എത്തുകയാണ്. അമ്പും വില്ലും, ഇത് മറ്റേ വിഷപ്പൊടിയൊക്കെ നിറയ്ക്കുന്ന ബെൽറ്റ്, പിന്നെന്തോ കായ കൊണ്ടുള്ള ഒരു സെറ്റപ്പ്. ആ ഇത് വാള്, ഫുൾ വാള്, പല ടൈപ്പ് വാള്. ഇത് കട്ടാര, ഇത് പരിച, പരിചയുടെ സെക്ഷനാണ്. മേലെ മറ്റേ മുഖത്തിടുന്ന ഹെൽമെറ്റ്. ഇവിടെ ഒരു പീരങ്കി, ഇരുമ്പുകൊണ്ട് ഉള്ള പീരങ്കിയാണ്. അതിലിടുന്ന ഉണ്ട, അതിലിടുന്ന ഉണ്ടയല്ല, അത് വേറെ ഉണ്ടയാണ്. ഇവിടെ ഇതിനകത്തും വാള്. ഇതൊരു ഡച്ച് ബിൽഡിങ്ങിൻ്റെ മോഡലാണ്.
ഇത് മറ്റേ പീരങ്കിയും നാവികസേനയുടെ മുങ്ങിക്കപ്പൽ അതൊക്കെ അതിൻ്റെയൊക്കെ മിനിയേച്ചർ ഉണ്ടാക്കി വെച്ചേക്കുക. ഈ ട്രാം എന്ന് പറഞ്ഞാൽ മലയോര മേഖലയിലുള്ള ചരക്ക് ഗതാഗതത്തിന് യൂസ് ചെയ്തിരുന്ന ഒരു ടെക്നോളജിയാണ് ഈ ട്രാം എന്ന് പറയുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റുള്ള ഭാഗം താഴേക്ക് ഇറങ്ങുമ്പോൾ കാലിയായ ഭാഗം മേലേക്ക് വരും. അങ്ങനെയാണ് അവിടെ ചരക്ക് ഗതാഗതം നടത്തുന്നത്. ഇത് കപ്പൽ, അതിൽ ഉപയോഗിച്ചിരുന്ന തോക്കും കാര്യങ്ങളൊക്കെയാണ് ആ കപ്പലിൽ. ഓരോ സ്റ്റോൺ സ്റ്റോൺസ്. അപ്പോൾ എന്തായാലും ഈ സെക്ഷനിൽ കഴിഞ്ഞു. ഇവിടെ ഒരു സ്റ്റാച്ചു, പുള്ളിക്കാരപ്പം വന്നപ്പോൾ മുതൽ നോക്കിക്കൊണ്ടിരിക്കുക. ഈ സ്റ്റഫ് ചെയ്തിട്ടുള്ള കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. ഇത് കഴുതപ്പുലി, ജാഗ്വർ, അതൊക്കെ ആനയുടെ ഒരു സാധനമാണ്. ഇത് സിംഹം, അത് കടുവ, അതിൻ്റെ ഒരു ബേബി, സീബ്ര അഥവാ വരയൻ കുതിര. പിന്നെ ഇവിടെ ഒരു മാൻകുഞ്ഞിനെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒറിജിനലാട്ടോ. ആന, ആനയുടെ. നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് കയറുക. കയറി വരുമ്പോൾ തന്നെ സിംഹത്തിൻ്റെ സ്കെൽട്ടൺ, സിംഹത്തിൻ്റെ സ്കെൽട്ടനാണ് കാണുന്നത്.
ഇത് നീലത്തിമിംഗലത്തിൻ്റെ തലയോട്ടി. എൻ്റെ മോനെ എന്താ വലിപ്പം. ഇത് പിന്നെ നമ്മളെ മനുഷ്യന്മാരെ. ഇത് ഏത് ജാതിയാ എന്ന് പറയാൻ പറ്റുമോ? ഏത് ജാതിപ്പെട്ടതാണെന്ന് അല്ലെങ്കിൽ ഏത് മതത്തിൽപ്പെട്ടതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. ഈ സ്കൾട്ട് പൈസക്കാരനാണോ പാവപ്പെട്ടവൻ്റെ ആണോ എന്നുള്ളതും കൂടെ ഒന്ന് പറയുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇത് കുതിരയുടെ അസ്ഥികൂടാണ് കേട്ടോ ഈ കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കുതിരയുടെ അസ്ഥികൂടം കാണുന്നത്. വെരികി ഇതാണത്ര വെരികി. മലയണ്ണാൻ. ഇത് പിന്നെ നാര്, പല ടൈപ്പ് നാര്, നാര് ഫൈബർ, മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന കൊറ്റാൽ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. ഇത് പാമ്പ് ഒക്കെ വെള്ളത്തിലിട്ട് മറ്റേ ഇതിലിട്ടതാണ്, സ്റ്റഫ് ചെയ്ത് വെച്ചതാണ്, കെമിക്കലിട്ട് വെച്ചത്. ഇതാണ് മരവൂരി. പണ്ട് മഹർഷിമാർ തപസ് ചെയ്യാനൊക്കെ ഉപയോഗിച്ചിരുന്നെന്ന് പറയുന്ന സാധനമാണിത്, മരവൂരി. അതായത് പണ്ട് തുണിയൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുന്നേ ക്ലോത്തിന് പകരമായിട്ട് ഒരു വലിയൊരു തേക്കിൻ്റെതാണോ എന്നറിയില്ല, വലിയൊരു തടിയുടെ ഇത് കാണാം. പിന്നെ ഇതൊക്കെ അടുക്കള എക്യുപ്മെൻസാണ്, പഴയ പാത്രങ്ങൾ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ഇപ്പോഴും യൂസ് ചെയ്യാം കേട്ടോ, പ്ലാസ്റ്റിക് പാത്രമൊക്കെ ഒഴിവാക്കിയിട്ട്. പണ്ട് പ്ലാസ്റ്റിക് ഇല്ലാത്ത കാലത്ത് യൂസ് ചെയ്തിരുന്നതാണ്. ബേസ്. ഇവിടെ എന്തൊക്കെയോ ചനനാര് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡീറ്റെയിൽസൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് പോകണില്ല, ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ചു തരാം. ഇത് പവിഴപ്പുറ്റുകൾ, കോറൽസ്, കടലിൻ്റെ അടിയിലുള്ള. അപ്പം എന്തായാലും ഇതിനൊക്കെ താല്പര്യമുള്ള ആളുകൾ എന്തായാലും ഈ മ്യൂസിയം വന്ന് വിസിറ്റ് ചെയ്യുക. നമ്മുടെ രാജഭരണകാലത്തുള്ള ഒരു ബിൽഡിങ്ങാണിത്. കൊച്ചി രാജാക്കന്മാർ നിർമ്മിച്ചതാണ് ഈ മ്യൂസിയം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ Thrissur musium, അതിനകത്ത് തന്നെയാണ് ഈ ഒരു മ്യൂസിയം വരുന്നത്. വെറും പത്ത് രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ എന്തായാലും സ്റ്റുഡൻസിനൊക്കെ പിള്ളേർക്കൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ ഇത്.
ഓ, ഇവിടെ എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട്. വവ്വാല്, എമു. ആ അങ്ങനെ നമ്മൾ ഗാലറിയിലെ കാഴ്ചകൾ കാര്യങ്ങൾ കണ്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ഈ ഒരു പഴയ ഹെറിറ്റേജ് ബിൽഡിങ്ങിലാണ് ഈ മ്യൂസിയം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് വരിക. ഇവിടെ മ്യൂസിയം, Thrissur musium അല്ലേ, സൂ സൂ ആൻഡ് മ്യൂസിയം, അവിടെ വന്നാൽ മതി. അവിടെയാണ് ഈ മ്യൂസിയം ഉള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ view. From the village to the great war. ഇവിടെ ഒരു വേറൊരു മൊണോമെൻറ്റ് ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. അതായത് ഇരുന്നൂറ് ആളുകൾ ഗ്രേറ്റ് വാറിൽ മരിച്ചതിൻ്റെ ഒരു മൊണോമെൻറ്റ് അതിവിടെ നമുക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ കയറി വരുമ്പോൾ തന്നെ നമുക്ക് രണ്ട് പീരങ്കിയാണ്, ഒറിജിനൽ ആട്ടോ അത്, വിത്ത് ഒറിജിനലാണോ എന്ന് പറഞ്ഞാൽ ഡൗട്ടാണ്. രണ്ടെണ്ണം ഉണ്ട് എന്തായാലും. ഇതിൻ്റെ അപ്പുറത്ത് സൂ ആണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അറിയാം.
ഇതാണ് നമ്മുടെ മ്യൂസിയം എന്ന് പറയുന്നത്.